എന്ത് ചെയ്യാനാ, സഹിച്ചേ പറ്റുള്ളൂ.
ഉം. അതെ. ആരാ ഇപ്പൊ സഹിക്കണേ?
അപ്പം മനസ്സ് വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ദൈവം ഓരോ ദിവസവും പത്രത്തിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കണത്.
അത് ഇഷ്ടവുമാവും, ആസ്വാദ്യകരവുമാവും, പിന്നെ ഒരു വെറൈറ്റിയാണ്.
എങ്ങനെ വേണേലും കഴിക്കാം.
ഞങ്ങളുടെ കാലത്ത് ഇതിൻ്റെ പത്തിലൊന്നില്ല അവല്.
ഉം.
അതെവിടെയാണെന്നറിയില്ല, ഒന്ന് കണ്ടുപിടിക്കണേ എവിടെ കയറിയണേന്ന്. അവിടെ കിടക്കണുണ്ടോ?
ഉം.
കുക്കിംഗ് കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ അടുത്ത ഇഷ്ടപ്പെട്ട വിനോദം നിങ്ങൾക്കറിയാലോ, ചെടി പരിപാലനവും ചെടി ചട്ടിയിൽ നിന്ന് പറിച്ച് മാറ്റി വെക്കലും മണ്ണിടലും ഒക്കെ. അത്തരത്തിൽ ഒരു ചട്ടി മാറ്റി വെക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ തൂമ്പയൊക്കെ അമ്മ കഴുകി വെക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കൂട്ടത്തിൽ അടുത്ത് നിൽക്കുന്ന ചെടിയുടെ ഇല കുറച്ച് പോയിന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. കാറ്റത്ത് എന്തോ പറ്റിയതാന്നൊക്കെയാന്നാ തോന്നണേന്നാ പറയണേ.
അപ്പം ഇന്നൊരു ഗ്രേവി തയ്യാറാക്കുക. ഇത് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് എല്ലാവരും ഉപയോഗിക്കുന്നത് സാധാരണ.
ആഹ്.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടല്ല ഉപയോഗിക്കണേ, വൈകുന്നേരത്തേക്കൊരു ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാനാണ്.
<chuckles>
അപ്പം അതായത് വെജിറ്റബിൾ അല്ല, നോൺ വെജ് കൊണ്ടാണ് ചെയ്യണത്.
ആഹ്. അതെ.
അപ്പം അതിന് ആദ്യം ഗ്രേവി തയ്യാറാക്കണം, അതിന് ശേഷം എന്ത് നോൺ വെജാ ചെയ്യണേന്ന് കാണിക്കാം.
ഉം ഉം ഉം.
അപ്പം ഞാനൊരു മീഡിയം സൈസ് 2 സവോള ചോപ്പറിൽ അരിഞ്ഞതല്ലെന്ന് കണ്ടാൽ അറിയാമല്ലോ, അരിഞ്ഞിട്ടുണ്ട്.
അതെ.
അത് തവ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചേക്കണേ. തവയിലേക്ക് ഈ സവോള ഇടുക കേട്ടോ.
ഇട്ടു.
അപ്പോൾ സവോളയുടെ കൂടെ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ അങ്ങ് ചേർന്നാൽ വഴന്ന് വന്നോളും.
ആഹ്. ഉം ഉം ഉം.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ കൂടെ ദേ ഒരു പച്ചമുളക് ചേന്തിട്ടുള്ളതേ, ഒരു പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട് കേട്ടോ.
ഉം ഉം ഉം.
അതും കൂടെ ഇട്ടേക്കാം. ടൊമാറ്റോ ലാസ്റ്റ് ഇട്ടാൽ മതിയല്ലോ. ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട് കേട്ടോ.
ഉഹും.
ദേ അതൊക്കെ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച്.
ഉഹും.
ഞാൻ 2 വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൂ, ഒരു കുഞ്ഞു തള ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ആഹ്. ഉഹും.
ഒരുവിധം വഴന്ന് വന്ന ഇതിന് കരിയണ്ട കേട്ടോ.
ഉഹും.
ഇച്ചിരി ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതങ്ങ് വഴന്നോളൂ.
ഉം.
അതാ ദേ ഞാൻ ഉപ്പിട്ട് കേട്ടോ. ഇനി ഇത് ഇളക്കി വഴന്ന് വരട്ടെ കേട്ടോ.
ഉഹും.
എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഇച്ചിരി മൊരിച്ചിൽ കുറവുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാലേ ബ്രെഡ് ചേർക്കാനുള്ളതല്ലേ ഒന്ന്, രണ്ട് നമ്മൾ ഇതിൽ തന്നെ എഗ്ഗ് ചിക്കി പൊരിക്കണത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് അപ്പം ഇച്ചിരോടെ ഒന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാട്ടോ.
ഉം. ആഹ്. ആഹ് ആഹ് ആഹ്. അത് ശരി.
അപ്പം ഇച്ചിരോടെ ബ്രൗൺ ആക്കണമെന്നുള്ളവർക്ക് ഇച്ചിരോടെ ബ്രൗൺ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ പാകത്തിന് ടൊമാറ്റോ ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്ക.
പിന്നെ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഗരം മസാലയാണ്. ഗരം മസാല ലാസ്റ്റ് മതി. ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി.
ആഹ്.
അപ്പം പുറത്തേക്ക് പോവുക. അപ്പം ആ കസേരയിലാട്ടോ അതിരിക്കണേ. കസേരയിൽ മുൻവശത്ത് കപ്പേ, മുൻവശത്തെ കസേരയിൽ ഇല്ല.
അപ്പഴൊന്നും മിണ്ടുന്നില്ല.
അപ്പം തലയാട്ടി ഇത് പിടിക്കണോണ്ടാ.
ഉം.
പിന്നെ ചെറിയ ജീരകം കേട്ടോ, പാലിൻ്റെ ഒപ്പം 4 കവറ് പാല്.
എഴുതി കൊടുത്തിട്ടില്ലേ?
ഇല്ല, ഇന്നും എഴുതാനില്ലെന്നേ, വേറെയൊന്നുമില്ല, വേറെയൊന്നുമില്ല മേടിക്കാൻ.
ആഹ് അപ്പൊ മറന്നു പോവുട്ടോ.
പിന്നെ എന്നാ മറക്കണേ, ജീരകം മാത്രമേ ഉള്ളൂ, പാലും ജീരകവും.
ഉം.
ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർക്കണം, മുളക് പൊടിയും ചേർക്കണം. അത് ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ ടൊമാറ്റോ, എന്നിട്ട് ചേർക്കാം.
ഉം ഉം ഉം.
എന്നിട്ട് നമുക്ക് എഗ്ഗ് പൊരിക്കണം. ഇതിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചേച്ച് പിന്നെ ബ്രെഡ് ചേർത്താൽ മതി.
ആ. ഉം.
ദേ ഇച്ചിരി പെപ്പർ പൗഡറാണ്.
ഉഹും.
ദേ ഇച്ചിരി കൂടെ ഇടാം കാശ്മീരി മുളകാട്ടോ, എരിവുണ്ടാവില്ലല്ലോ. ചെറിയ എരിവ് ഈ കാശ്മീരി മുളകിനുണ്ട് കേട്ടോ, ഹോം മെയ്ഡ് കാശ്മീരി മുളക്.
ഉം.
അപ്പം ഇത് രണ്ടും കൂടെ ഇതിലേക്ക് ഇടുക. ഗരം മസാല ലാസ്റ്റാട്ടോ ചേർക്കുള്ളൂ, അതെല്ലാവർക്കും അറിയാലോ.
ഉം ഉം ഉം.
ഇപ്പം ചേർത്താൽ എന്താ കുഴപ്പം, ലാസ്റ്റ് ചേർത്താൽ എന്താ ഗുണം എന്നുള്ളത് കിച്ചണിൽ പണിയണ എല്ലാവർക്കും അറിയാം.
ഉഹും.
അപ്പം ദേ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അധികം വഴറ്റിയെടുത്തില്ല, വേണമെങ്കിൽ ഇച്ചിരിയോടെ വഴറ്റാം. ഞാൻ ഈ പരുവത്തിന് എടുത്തു കേട്ടോ.
അതെ.
അപ്പം ഇനി നമുക്ക് മൂടി വെക്കാം. എന്നിട്ട് എഗ്ഗ് ഇതിലേക്ക് ചിക്കി പൊരിച്ച് ചേർത്ത് സെറ്റാക്കി ബ്രെഡും കീറി, എൻ്റെ ഭാഷയിൽ ബ്രെഡ് സ്ലൈസ് ചെയ്യുക എന്നല്ല, ബ്രെഡ് പിച്ചി കീറി ചേർക്കുക കേട്ടോ.
ആ.
അങ്ങനെ ചേർത്ത് നമുക്കൊരു സ്നാക്ക് തയ്യാറാക്കി അപ്പയ്ക്ക് കൊടുത്തു നോക്കാം.
കൊടുത്തു നോക്കാം.
എന്നാ പറയണേന്നറിയാം അഭിപ്രായം.
ഇപ്പൊ പുറത്ത് പോയേക്കുവാണ്.
ഇപ്പം പുറത്ത് പോയേക്കുവാണ്, വരുമ്പോൾ നമുക്ക് ചെയ്യാം കേട്ടോ.
ഉഹും.
അപ്പോൾ ഓക്കെ, ഉച്ചയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വിശ്രമിച്ചിരിക്കുവാണോ?
ഓക്കെ. ഉഹും.
ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കുറേ ദിവസങ്ങളായിട്ട് മഴയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഴ ശമിച്ച് നിൽക്കുവാണ്. ഇടയ്ക്കൊക്കെ ഓരോന്ന് മെനക്കെടുത്താനായിട്ട് തുണിയൊക്കെ വെയിലത്തിട്ടേക്കണമെന്ന് നനയ്ക്കാനായിട്ട് കള്ളമഴ വരും, എന്നിട്ട് മഴയങ്ങ് പോകും.
ആ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ദുരന്ത വാർത്തകളല്ലേ നമ്മുടെ ലൈഫിലൂടെ കടന്നു പോണേ.
അതെ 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 അതെ.
എന്തൊരു കഷ്ടം. കർണാടകയിൽ ആ ലോറി ട്രക്കറിനും അപകടം പറ്റിയ അർജുൻ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കണ എന്തൊരു കഷ്ടമല്ലേ ഓ എന്ന്.
ഉം. അതെ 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 അതെ.
അതാ ഞാൻ പറഞ്ഞ, ഓരോ ദിവസവും നമുക്ക് സന്തോഷിക്കാനുള്ള വാർത്തകളില്ല.
ഇല്ല.
ഇപ്പം മനസ്സ് വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ദൈവം ഓരോ ദിവസവും പത്രത്തിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കണത്.
ഉഹും.
പിന്നെ നമുക്ക് ദൈവത്തോട് അതികഠിനമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആർക്കും വരുത്തല്ലേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഉം.
അല്ലാതെ ഇപ്പം നമ്മളെ കൊണ്ട് അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ.
ഓക്കെ,
ഉഹും.
നമ്മളെ എഗ്ഗ് ചിക്കി പൊരിക്കാൻ പോകും, മുട്ട ചിക്കി പൊരിക്കാൻ പോകും.
ഉം ഉം ഉം.
എഗ്ഗെന്ന് പറഞ്ഞാൽ അതിന് വിഷയം, മുട്ട ചിക്കി പൊരിക്കാം കേട്ടോ.
ഉഹും. എഗ്ഗെന്ന് തന്നെ അമ്മ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലിക്ക്. പുതിയ വാക്കുകളൊക്കെ.
അല്ല, ഞാൻ എഗ്ഗെന്നാ പറയാറ്.
അതെ, പുതിയ വാക്കുകളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി പഠിക്കണം.
മറികെ നോക്കട്ടെ.
അങ്ങനെയാണ് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് വരിക. നമ്മുടെ പേഴ്സണാലിറ്റിയിലും നമ്മുടെ ലൈഫിലും എല്ലാ ഇമ്പ്രൂവ്മെന്റ്സ് വരുന്നത് അങ്ങനെയൊക്കെയാ.
ലൈഫിൽ എപ്പോഴും ഇമ്പ്രൂവ് ചെയ്യണം.
ഉഹും.
രണ്ടെണ്ണം കേട്ടോ.
ഉഹും.
ഇതിനാവശ്യമുള്ള ഉപ്പും മുളക് പൊടിയും മാത്രം, ഉള്ളിയില്ല കേട്ടോ ഇതിന്.
ഉം ഉം ഉം.
ഇതിങ്ങനെ ഇതിന് വേണ്ടി എടുക്കണത് കൊണ്ടാട്ടോ ഉള്ളി ചേർക്കാത്ത, ഈ ആവശ്യത്തിന് വേണ്ടി ആയതുകൊണ്ട്.
ഉഹും.
അല്ലെങ്കിൽ നമ്മൾ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ധാരാളം ചുവന്നുള്ളി അരിഞ്ഞിട്ടാൽ നല്ലതാട്ടോ.
ഒരു വീഡിയോയിൽ ഓട്സ് ഓംലെറ്റ് കാണിച്ചപ്പോൾ ചിലർ ചോദിച്ചു എങ്ങനെയാ അത് ഉണ്ടാക്കണേന്ന്. ഈ പരുവത്തിൽ നമ്മൾ മുട്ട അടിച്ചെടുക്കില്ലേ, ഇതിനകത്തൊരു ഇച്ചിരി ഓട്സ് പൊടിച്ചതും കൂടെ ചേർത്താൽ മതി.
ഓട്സ് വേണം.
അത് അത്യാവശ്യം ഹെവി ആട്ടോ.
അപ്പോൾ വേറെ ഒന്നും
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോൾ അത് മാത്രം കഴിച്ചാലും എനിക്ക്
അത് ഇവളാട്ടോ ചെയ്യാറ്, ഞാനല്ല കേട്ടോ അത് ചെയ്യാറ്.
മതി.
അപ്പം നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം.
ഉം.
ചിക്കി പൊരിക്കണം.
ഉഹും.
ഈ പീസാക്കി എടുക്കുമല്ലോ.
പണ്ട് അമ്മ കൊച്ചിലെ എനിക്ക് ചിക്കി പൊരിച്ച് തരുന്നത് ഞാൻ പറയൂലായിരുന്നു, ചിക്കി പൊരിച്ചത് മതീന്ന്.
ഉവ്വ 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 ഉവ്വ, ഞാൻ ഓർക്കണ്ടേ. മറ്റേത് ദോശ പോലെ.
ആ, കിളികള് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്.
വന്നു വന്നു. ഈ അണ്ണാനില്ലേ, ഇപ്പൊ ദേ ഈ ടെറസിന്റെ മുകളിലേക്ക് ഇതിലെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുമ്പോൾ വാല് പൊക്കി അങ്ങനെ നിൽക്കും ഗോണിയില്.
ഉം. ഉവ്വോ.
ഇങ്ങോട്ട് നോക്കൊന്നുമില്ല, അങ്ങ് കയറി പോകും വേഗം വേഗം.
ആഹാ. ആ.
ഇപ്പൊ അണ്ണാൻ അതിലെ ഇതിലേക്കാ വാസം. എന്തുമാത്രം അണ്ണാനല്ലേ.
അതെ. ദേ നമ്മുടെ മുട്ട
ഇച്ചിരി കൂടെ കഴിയുമ്പോൾ പൊരിച്ച് പൊരിച്ചെടുക്കണം. ഇത് മസാല ഇല്ല ഇല്ല ഇല്ല, ദേ ഈ മസാലയുടെ സ്പൂണാ കയ്യിലാട്ടോ, അതുകൊണ്ട് അതിലിരിക്കണ മസാല അതിലിരിക്കണ കേട്ടോ, വേറെ ഒന്നുമല്ല.
രണ്ടെണ്ണം ഇട്ടത് ഇച്ചിരി കൂടി പോയി. ഉം. ആ, എല്ലാവരും കൂടി കഴിക്കുമ്പോ പിന്നെ കുഴപ്പമില്ല.
ഞാൻ പറയണ കേൾക്ക, കയ്യിലിരിക്കണ സാധനം ഇതിൻ്റെ ഇളക്കിയ മസാലയാണ്, അല്ല അഴുക്കൊന്നും അല്ലാന്നേ.
ഉം. ഉം ഉം.
അപ്പം അത് പിന്നെ കഴുകാൻ പോയില്ല, കാരണം ഏതായാലും ഇത് അതിലേക്ക് ചേർക്കാനുള്ളതല്ലേ.
ഉം. ഉം ഉം ഉം.
അപ്പം നമുക്കങ്ങ് ചെയ്യുക. എല്ലാവരും കൂടെ കൂടി കഴിക്കാന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒട്ടും അധികമില്ല. ബ്രെഡും കൂടെ ചേരുമ്പോൾ മസാല അധികം ഇല്ല ഇതിൽ.
ഉം ഉം.
ബ്രെഡ് കൂടുതൽ ചേർക്കണം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഇച്ചിരി ഗരം മസാലയൊക്കെ ചേർത്തങ്ങ് എടുക്കുക.
എടുക്കാം.
എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് എടുത്ത് സോട്ടീറ്റായിട്ട് കഴിക്കുക. പിന്നെ വൈകിട്ട് കഴിക്കാനായിട്ട് നോബി കൊണ്ടുവന്ന കപ്പ രണ്ടെണ്ണം എടുത്ത് പുഴുങ്ങണം.
ഉം. പുഴുങ്ങാം.
ഇന്ന് പുഴുങ്ങുവാട്ടോ.
ഉം. ഉം.
ഇന്ന് പണികൾ കൂടുതലുള്ളതുകൊണ്ട് വെക്കാൻ നോക്കണില്ല.
ഉം.
വെക്കാൻ നോക്കി ഇന്ന് വേറെ ഡ്യൂട്ടികളുണ്ട്, അതുകൊണ്ടാട്ടോ. ഓക്കെ, അടുത്ത ആഴ്ച വേണമെങ്കിൽ നമുക്ക് വേവിക്കാം.
ഉം.
ഇനി ചെയ്യാൻ പോണ പണി
ഉം. ഉം.
ഇതിലിട്ട് വേണമെങ്കിൽ ചിക്കി പൊരിക്കാം.
ഉം.
പക്ഷെ എനിക്കില്ലേ അതെനിക്ക് അത്ര ഇഷ്ടമല്ല.
അതത്ര പിടുത്തല്ല. ആ, പിന്നല്ല.
ഉള്ള കാര്യം അങ്ങ് പറയാലോ. അത് കാരണം ഞാൻ ആ പണിക്ക് പോയില്ല കേട്ടോ.
ഉം.
ദേ എൻ്റെ പണി കണ്ടോട്ടോ.
ഉം.
ദേ
ഉം.
മസാലേനേക്കാളും കൂടുതൽ ഇപ്പം എഗ്ഗാ.
ഇത് മമ്മി തന്ന മുട്ടയായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
അത് ശരിയാ, അതൊക്കെ തീർന്നു.
ഉം.
നാടൻ മുട്ട ഇട്ടൊന്ന് നോക്കാം. ഇനി ദേ ഇങ്ങനെ
ആഹാ, ഇതിങ്ങനെ തന്നെ കഴിക്കാലോ. കറിയായിട്ട് വേണമെങ്കിൽ കഴിക്കാം.
കഴിക്കാം, ശരിയാ. പിന്നെ ഇനി ഇതിലേക്ക് ഒരു പൊടിക്കിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തേക്കോട്ടെ.
ഉം.
ഏറ്റവും ഫ്ലെയിം കുറച്ച് ഇട്ടേക്കണം, കാരണം വെന്തിരിക്കണ സംഭവം ആയതുകൊണ്ടാട്ടോ.
ഉം. ഉം.
ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, വെറുതെ ഒരെണ്ണമെടുത്തൊന്ന് നോക്കട്ടെ. ഇച്ചിരി ഉപ്പ് പോരായുണ്ട്, അത് ബ്രെഡും കൂടെ ചേർത്തേച്ചിടാം അല്ലേ.
ആ.
ഒരു പൊടിക്ക് ഗരം ചേർക്കണം.
ആ ആ ആ.
ദേ
ഉം ഉം ഉം.
ഇത് മതി, ലേശം മതി.
ലേശം മതി.
ഗരം മസാലയ്ക്ക് നല്ല സ്മെല്ലല്ലേ, അത് അത്രയും മതി
ഉം.
പറയാം. ദേ ഇനി നമുക്കേ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേച്ച് ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം.
ഉം. ഉം ഉം ഉം.
ബ്രെഡ് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് പിന്നെ മിക്സാക്കാം. അത്രേ പരിപാടിയുള്ളൂ.
ആ, മിക്സ് ആക്കാം. അത്രേ ഉള്ളൂ.
ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരുപാട് ഇതായിപ്പോകും.
ഉം.
ബ്രെഡും കൂടെ ഇട്ടേച്ചൊന്ന് ചൂടാക്കണമല്ലോ. ഏതായാലും ബ്രെഡ് എടുക്കാം കേട്ടോ.
ഉം. ഭയങ്കര സ്റ്റൈലിലും മറ്റാണല്ലോ അമ്മ കട്ട് ചെയ്യണേ.
സ്റ്റൈലൊന്നുമല്ല, സ്റ്റൈലല്ല, അത് അതിൻ്റെ സൈഡ് അതിലിരുന്നാൽ കൊള്ളില്ല. പോരെങ്കിൽ വീറ്റ് ബ്രെഡ് ആയതുകൊണ്ടാണ്.
ഉം.
സൈഡ് ഒരു സുഖമില്ല.
അമ്മ ഇത്ര ക്ഷമയോടെ നിന്ന് കട്ട് ചെയ്യണ ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല.
കാണാറുണ്ട് അപൂർവ.
കുറച്ചങ്ങ് പിച്ച് കീറിയിടും.
അത് ചില സംഗതികൾക്ക് ഇച്ചിരി ക്ഷമയില്ലാതെ പറ്റൂലല്ലോ.
ഉം.
എല്ലാത്തിനും അങ്ങനെ പിച്ചി കീറിയാൽ പറ്റൂലല്ലോ, പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
അതുകൊണ്ടാ സംതിങ് റോങ് റോങ്.
സംതിങ് ഡിഫറെന്റ്. ആ.
ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ഉം.
കട്ട് ചെയ്ത് നോക്കാം ഇത് മതിയോന്ന്. ഇല്ലെങ്കിൽ 2 പീസോടെ എടുക്കാം.
ഉം. ഇന്ന് നെയിൽ പോളിഷ് ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല, നെയിൽ പോളിഷ് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇട്ടത് കയ്യേലെ പോയി, ഇനി പുതിയത് ഇടണം.
അതൊക്കെ ഇടണം. ഉം. ഇടണം, അതൊക്കെ ഇടണം പോകുമ്പോഴേക്കും.
ദേ ഇടുവാണേ.
ഉം.
ദേ
നല്ല ഭംഗിയായിട്ട് അമ്മ അരിഞ്ഞിട്ടുണ്ട്.
അരിഞ്ഞെന്നല്ല, കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. കട്ട് ചെയ്തിട്ടുണ്ട്.
ബ്രെഡാകുമ്പോൾ ഇട്ടേച്ച് നമുക്കൊന്ന് നോക്കാം.
ഉം.
നോക്കട്ടെ കേട്ടോ, എന്നിട്ട് കട്ട് ചെയ്ത് ചേർക്കാം.
ഉം.
എഗ്ഗും മസാലയും ആവശ്യത്തിന് വേണമല്ലോ, അല്ലെങ്കിൽ ബ്രെഡ് തന്നെയായാൽ പറ്റൂലല്ലോ.
ഉം. പറ്റില്ല.
ആ ദേ ഇന്ന് ചൂടാക്കി നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ഉം.
മുട്ട അതിലിട്ട് ഇതാക്കിയെടുത്താൽ നല്ലതാണ്, പക്ഷെ എനിക്കത് എന്തോ ഒരു ഇച്ചിരി ഇഷ്ടക്കുറവുണ്ട്.
ഇഷ്ടക്കുറവുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. എൻ്റെ രീതിയിൽ
അമ്മയുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ കുറച്ച് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്. എന്ത് ചെയ്യാനാ, സഹിച്ചേ പറ്റുള്ളൂ.
ഉം. അതെ, ആരാ ഇപ്പൊ സഹിക്കണേ?
അല്ല, നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ.
ഞങ്ങളാണ് സഹിക്കണേ. ഉം.
ബ്ലാക്ക് ഇങ്ങനെ ഞങ്ങൾ ഓഫ് ചെയ്യുവാണ്.
അതെ.
നമുക്ക് പകർത്താം.
അതെ, രുചിച്ചപ്പോ നല്ല രുചിയുണ്ട് കേട്ടോ. പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും.
നല്ല രുചിയുണ്ട്, കഴിക്കാൻ തോന്നുന്നു.
പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതാ. ഏത് നേരം ഈ ബ്രെഡ് സാൻഡ്വിച്ച് ഒക്കെ കൊടുത്ത് മടുത്ത് കാണൂലോ.
നല്ലതാ, അല്ല ഒരു വെറൈറ്റി. അതെ അതെ, ഒരു വെറൈറ്റി.
ഉം. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം.
പെട്ടെന്നുണ്ടാക്കാം.
ഉം.
ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ എഗ്ഗ് ഇടണോണ്ട് സ്ട്രോങ് ആയിട്ട് കിടന്നോളും.
അതെ.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീറ്റ് ബ്രെഡാട്ടോ ഞങ്ങളുടെ.
ഉം, ഉം.
ദേ നമ്മുടെ നീ പറഞ്ഞില്ലേ ബ്രെഡ് എഗ് മസാല എന്ന് പറയണമെന്ന്.
അതെ. ഉം.
ഞാൻ എഗ് ബ്രെഡ് മസാല എന്നാ പറഞ്ഞ. അപ്പം തിരുത്തി ബ്രെഡ് എഗ് മസാല
എന്നതാണേലും ഒരു മസാലയാണല്ലോ.
ഞങ്ങളുടെ മോഡലിൽ ഞങ്ങൾ തയ്യാറാക്കി കേട്ടോ.
അതെ. ഉം.
വ്യത്യസ്തതയുള്ളവർ ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം അതനുസരിച്ച് ഞങ്ങൾക്കും വീണ്ടും ചെയ്യാം.
പണ്ട് ഇതിന്റെ വ്യത്യസ്തമായ രീതിയിൽ നമ്മള് ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഓർക്കണ്ടോ?
ആ ഉവ്വ ഉവ്വ, അത് നേരത്തെയാ, കുറച്ച് മുമ്പ്.
ഉം. അതെ അതെ അതെ. അത് കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റി ആയിരുന്നു.
ഉം.
ഇതിനെനിക്ക് തോന്നണതേ മല്ലിയിലേക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും.
ഉം.
ഇന്ന് അപ്പം പോയപ്പോൾ ഞാൻ ഓർത്തില്ല.
അതെ.
അത് ഇന്നലെ സാധാരണ വെള്ളിയാഴ്ച ദിവസം മേടിച്ച് വെപ്പിക്കണതാ, മറന്നുപോയി.
ഉം ഉം ഉം.
അതാ. അപ്പം ശരി, ഒരു സ്പൂൺ ഒരു സ്വല്പം ഞാനെടുത്ത് കഴിക്കാം. ബ്രെഡ് ഞാൻ അധികം കഴിക്കാറില്ല, അതുകൊണ്ടാട്ടോ.
ഉം ഉം ഉം.
ബ്രെഡൊക്കെ കഴിച്ചാൽ ശരിയാവൂല. അതാ ദേ
ആ,
ടേസ്റ്റിയാ, നല്ല.
അത് കാണുമ്പോൾ തന്നെ അറിയാം it is very tasty.
ഇതിൻ്റെ പേരെന്താടി? ഈ പലഹാരത്തിൻ്റെ പേരെന്നാ?
അമ്മ പറഞ്ഞ ബ്രെഡ് എഗ്ഗ് മസാല എന്നാ.
Bread egg masala.
അപ്പൊ കുറച്ച് കഴിച്ചോട്ടോ.
Masala എന്തൊക്കെയാണത്? ഈ വേറെ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്നാണ്?
ഗരം മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്.
കാഷ്യൂ ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ബേൽപൂരിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഛായയുണ്ട്.
ഉം. ഉം.
പിന്നെ ബ്രെഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ആസ്വാദികരമാണ്. നല്ല ഒരു ഷോർട്ട് ഈറ്റായിട്ട് വളരെ നല്ലതാണ്.
ഉം.
പ്രത്യേകിച്ച് മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർക്കൊക്കെ അത് ഇഷ്ടവുമാവും ആസ്വാദ്യകരവുമാവും.
കഴിക്കാൻ നല്ല. ഉം.
പിന്നെ ഒരു വെറൈറ്റിയാണ്.
അതെ അതെ അതെ.
പിള്ളേർക്ക് സ്കൂളിൽ പോയൊക്കെ വരുന്നവർക്ക് എപ്പോഴും ഒരേ ഭക്ഷണം കഴിച്ച് ബോറടിക്കും. അപ്പോൾ അതിനൊരു ഭക്ഷണത്തിലെ വൈവിധ്യം പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്കത് ഭയങ്കര കൗതുകമാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ഈ ന്യൂഡിൽസൊക്കെ പോപ്പുലറായി വരുന്നത്.
അതെ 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 അതെ.
അതുപോലെ വേറൊരു വൈവിധ്യമായിട്ട് ഇത് കൊടുക്കാം.
ഉം.
എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. മുട്ടയും അതുപോലെയുള്ള ചേരുവകളൊക്കെ ഉള്ളതുകൊണ്ട് ശരീരത്തിനും നല്ലതാണ്.
അതെ.
അപ്പോൾ അത് നല്ലൊരിതാണ്, നല്ല രുചിയുണ്ട് അതിനകത്ത്, ടേസ്റ്റിയാണത്.
ഉം. ഉം.
Okay, all the best. നല്ലതാണ്.
ഉം. പണ്ടത്തെ കാലത്ത് ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങളാർന്ന പലഹാരങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇതുപോലെ എന്തുമാത്രം പലഹാരങ്ങളല്ലേ വൈവിധ്യതയുള്ള പലഹാരങ്ങൾ വന്നേക്കണേ. വളരെ ടേസ്റ്റിയാണ്.
നാലിലൊന്നില്ലായിരുന്നു
ഞാനാണെങ്കിൽ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കും, ഷോർട്ട് ഈറ്റായിട്ടും കഴിക്കാം, എങ്ങനെ വേണേലും കഴിക്കാം.
ഞങ്ങളുടെ കാലത്ത് ഇതിൻ്റെ പത്തിലൊന്നില്ല. അവല്, പുട്ട്, ദോശ, ഇഡലി, ഇടിയപ്പം, കോഴിക്കോട്ട, അട,
ബ്രെഡ് ഉണ്ടോ അന്ന്? ബ്രെഡും ഇല്ലേ?
റസ്ക് റസ്ക്കുണ്ട്.
ആ, റസ്ക് ഉണ്ട്.
പിന്നെ കോഴിക്കോട്ടയൊക്കെ ഉണ്ട്.
ബ്രെഡ് വാങ്ങുമായിരുന്നോ?
അട കുറവാ. ഇല്ല, ബ്രെഡ് വളരെ കുറവാണ്. പിന്നെ ഇടിയപ്പം, തേങ്ങാപ്പാലും ഇങ്ങനെയൊക്കെയുള്ളതാണ്.
കുറവാണ്. ഉം, ഉം, ഉം.
വീട്ടു സാധനങ്ങളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് വരെയും കുറവായിരുന്നു.
അത് ശരി. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു പണ്ട്.
ആ, ആയിരുന്നു.
ഉം. അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ആഹാര രീതികളിൽ തന്നെ എന്തോരം വ്യത്യാസമാണ് വന്നിരിക്കണേ അല്ലേ?
അയ്യോ, ഭയങ്കര ഭയങ്കര.
വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു പലഹാരങ്ങളുടെ എണ്ണം അൺലിമിറ്റഡായി മാറി. എന്ത് വേണേലും ഇപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
വന്നു.
പല വൈവിധ്യമാർന്ന ഡിഷസ് വന്നു. ഇങ്ങനെ വൈവിധ്യത പരീക്ഷിക്കാൻ താല്പര്യമുള്ളവരും പരീക്ഷിക്കുന്നവരും പറയണം കേട്ടോ, കമന്റ് ഇടണേ. എപ്പോഴും നമുക്കതൊന്ന് കാണുമ്പോൾ കഴിക്കാനൊക്കെ തോന്നുന്ന ചില വിഭവങ്ങളില്ലേ. ഉം. നല്ല ടേസ്റ്റാണ്. പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും, എനിക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഇഷ്ടപ്പെടും, അപ്പയ്ക്ക് വരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് കഴിക്കട്ടെ കേട്ടോ.